നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇറാന് നേരെ നടത്തിയ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ആക്രമണങ്ങൾ ഇറാനെ ആകെ ഇളക്കി മറിച്ചിരിക്കുകയാണ്. ഇപ്പോഴിതാ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെയും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും ദൈവത്തിന്റെ ശത്രുക്കൾ എന്ന് വിളിച്ചിരിക്കുകയാണ് ഇറാനിലെ മുഖ്യ പുരോഹിതൻ ഗ്രാൻഡ് ആയത്തുള്ള നാസർ മുക്രിം ഷിറാസി. ഇസ്ലാമിക് റിപ്പബ്ലിക് നേതൃത്വത്തെ ഭീഷണിപ്പെടുത്തിയ അമേരിക്കൻ ഇസ്രയേൽ നേതാക്കളെ ഒന്നിച്ച് താഴെയിറക്കാൻ ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങളോട് ഗ്രാൻഡ് ആയത്തുള്ള നാസർ മക്രീം ഷിറാസി ആവശ്യപ്പെട്ടു. ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിനിടയിൽ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ വധിക്കുമെന്നും ഇറാനിൽ ഭരണമാറ്റം ഉണ്ടാക്കും എന്നും അമേരിക്കയും ഇസ്രയേലും ആവർത്തിച്ചു പറഞ്ഞ പശ്ചാത്തലത്തിലാണ് മതവിധി പുറപ്പെടുവിപ്പിച്ചിരിക്കുന്നത്. അലി ഖമേനിയെ ഉപദ്രവിക്കുന്ന ആർക്കും വധശിക്ഷ നൽകണമെന്നും മതവിധിയിൽ വ്യക്തമായി പ്രസ്താവിച്ചിട്ടുണ്ട്. ശത്രു രാജ്യങ്ങളായ അമേരിക്കയും ഇസ്രയേലുമായി മുസ്ലിങ്ങളോ ഇസ്ലാമിക രാഷ്ട്രങ്ങളോ നൽകുന്ന ഏതൊരു പിന്തുണയും സഹകരണവും നിഷിദ്ധമായി കണക്കാക്കുന്നുവെന്നും ഷിറാസിയുടെ മതവിധിയിൽ പറയുന്നുണ്ട്. ജൂൺ 13-ന് ഇറാനിൽ ഇസ്രയേൽ വ്യോമാക്രമണം നടത്തി ഉന്നത സൈനിക ഉദ്യോഗസ്ഥരെയും ആണവ ശാസ്ത്രജ്ഞരെയും കൊലപ്പെടുത്തിയതിനെ തുടർന്നാണ് ഇറാൻ ഇസ്രയേൽ സംഘർഷം ആരംഭിക്കുന്നത്. യുഎസും ഇസ്രയേലും ഇസ്രയേൽ സൈന്യവും സംയുക്തമായി ഇറാനിലെ 3 ആണവ അനുബന്ധ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയെങ്കിലും ഗുരുതരമായ പ്രത്യാഘാതങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്നാണ് ഇറാൻ അവകാശപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ ട്രംപിന്റെ വീരവാദങ്ങളെയൊക്കെ തന്നെ വെള്ളത്തിൽ വരച്ച വര പോലെ ആക്കിയിരിക്കുകയാണ്. കാരണം ഇറാൻ ആണവ കേന്ദ്രങ്ങൾക്കെതിരായ US ആക്രമണം ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെന്ന് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഇറാനിലെ മുതിർന്ന ഉദ്യോഗസ്ഥർക്കിടയിലെ ആശയവിനിമയം US രഹസ്യാന്വേഷണ വിഭാഗം ചോർത്തിയതിൽ നിന്നാണ് വിവരം ലഭിച്ചതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇറാന്റെ ആണവ പദ്ധതിയെ പൂർണ്ണമായും ഇല്ലാതാക്കിയെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്തും ആവർത്തിച്ചു പറയുന്ന പശ്ചാത്തലത്തിലാണ് പുതിയ റിപ്പോർട്ട് പുറത്തുവരുന്നത്. അതേസമയം US ആക്രമണത്തിൽ ഇറാൻ ആണവ കേന്ദ്രങ്ങൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ചതായി ഇറാൻ വിദേശകാര്യ മന്ത്രാലയം സമ്മതിച്ചിരുന്നു. എന്നാൽ ദീർഘകാല നാശനഷ്ടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ നേരത്തെ തന്നെ കേന്ദ്രങ്ങൾ ഒഴിപ്പിച്ചിരുന്നുവെന്നും ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറാന് മേലുള്ള US Israel ആക്രമണങ്ങളിൽ നിരവധി ആണവ കേന്ദ്രങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഇറാന് സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നാണ് UN ആണവ നിരീക്ഷ മേധാവിയായ റാഫേൽ ഗ്രോസി ശനിയാഴ്ച പറഞ്ഞത്. US ആക്രമണത്തിന് മുൻപ് 60% വരെ യുറേനിയം ഇറാൻ സമ്പുഷ്ടമാക്കിയിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇറാൻ ഇസ്രയേൽ യുദ്ധം ഇസ്രയേലിനും അമേരിക്കയ്ക്കും വലിയ തോൽവിയായി മാറിയിരിക്കുകയാണ്. കാരണം ഇരു രാജ്യങ്ങൾക്കും അവരുടെ ലക്ഷ്യങ്ങളൊന്നും ഈ യുദ്ധത്തിലൂടെ കൈവരിക്കാൻ സാധിച്ചിട്ടില്ല. ട്രംപ് ആണവ കേന്ദ്രങ്ങൾ തച്ചുടച്ചു എന്ന് വാദിക്കുമ്പോഴും ട്രംപിന്റെ വാദങ്ങളെ പൊളിച്ചടക്കുന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് തുടരെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.